രാജേഷ് പിള്ള സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ട്രാഫിക്. ശ്രീനിവാസൻ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, റഹ്മാൻ, അനൂപ് മേനോൻ, വിനീത് ശ്രീനിവാസൻ, സന്ധ്യ, റോമ, രമ്യ നമ്പീശൻ തുടങ്ങിയ നീണ്ട താരനിര തന്നെ ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ട്രാഫിക്കിൽ താനും കുഞ്ചാക്കോ ബോബനും ശ്രീനിവാസനൊപ്പം വണ്ടിയിൽ വച്ച് ഷൂട്ട് ചെയ്ത സീനിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ആസിഫ് അലി. തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ തലവൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. അന്ന് ആ വണ്ടി ഓടിച്ചത് മൂന്ന് പേരാണ്. ഞാനും ചാക്കോച്ചനും പിന്നെ ദൈവവും. അതിനകത്ത് ചാക്കോച്ചൻ എൻ്റെ കഴുത്തിൽ കത്തിവെക്കുന്ന ഒരു സീനുണ്ട്. അതിൽ ഞാൻ കണ്ണുകൊണ്ട് ശ്രീനിയേട്ടനോട് ആംഗ്യം കാണിക്കുന്നതും ശ്രീനിയേട്ടൻ വണ്ടി വെട്ടിക്കുന്നതുമാണ് സീൻ. വണ്ടി അങ്ങനെ വെട്ടിച്ച് തിട്ടിന് മുകളിലേക്ക് കയറി ഡോർ തുറന്ന് ചാക്കോച്ചൻ തെറിച്ചു പോവുകയാണ്. ഇതിൽ ഷൂട്ടിനായി ക്യാമറ ഫ്രണ്ടിൽ റിഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആക്ച്വൽ ഷോട്ടിൽ പ്ലാൻ ചെയ്തിരുന്നത് ഞാൻ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് മുതൽ ശ്രീനിയേട്ടൻ സ്റ്റിയറിംഗ് തിരിക്കുന്നത് വരെയാണ്. പക്ഷേ ആ ഷോട്ടിൽ ശ്രീനിയേട്ടൻ കൃത്യമായി ഈ വണ്ടി തിട്ടിന് മുകളിൽ കയറ്റി നിർത്തി. ചാക്കോച്ചൻ സൈഡിലേക്ക് തെറിച്ചു പോവുകയും എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന കത്തി പോയിട്ട് ഞാൻ മുന്നോട്ട് ഷേക്കായി തിരിച്ച് ആദ്യം ഇരുന്നതുപോലെ തന്നെ വന്നിരിക്കുകയും ചെയ്തു. ശ്രീനിയേട്ടൻ നെടുവീർപ്പിട്ട് അങ്ങനെ തന്നെ ഇരുന്നു. അവിടെ വരെ പെർഫെക്റ്റായി ഒറ്റ ഷോട്ടിൽ കിട്ടി. പിറ്റേന്ന് മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രീനിയേട്ടൻ ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചു. ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ അല്ലേ എന്ന് എന്നോട് തിരികെ ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിയേട്ടൻ പറഞ്ഞത് ഞാൻ ഇന്നലെ ബ്രേക്കാണെന്ന് കരുതി ചവിട്ടിയത് ക്ലച്ചിലാണ് എന്നാണ്. അതായത് ശ്രീനിയേട്ടൻ ബ്രേക്കാണെന്ന് കരുതി ക്ലച്ചിൽ ചവിട്ടിയത് കൊണ്ടാണ് ആ വണ്ടി തിട്ടിൽ കയറി നിൽക്കുന്നത്. അത് ഞങ്ങൾക്കാർക്കും അപ്പോൾ മനസ്സിലായില്ല, ആസിഫ് അലി പറഞ്ഞു.